പിന്നെ ചിലർ സ്വയം പറയാറുണ്ട്, ഞാൻ എനിക്ക് പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയുമെന്ന്. നമ്മൾ തന്നെ മറ്റു ചിലരെ കുറിച്ച് പറയാറുണ്ട്, ഓ അയാൾ, അവൻ അല്ലെങ്കിൽ അവൾ ആരുടെ മുഖത്ത് നോക്കി എന്തും പറയുന്ന പ്രകൃതമാണ്. ശരിക്കും അങ്ങനെയാണോ? ഒരിക്കലുമല്ല. നമ്മൾ ചിലരുടെയൊക്കെ മുഖത്ത് നോക്കി പറയും, പറയാനുള്ളത് പറയും, പറയാനുള്ളതിലധികവും ചിലപ്പോൾ പറയും. പക്ഷെ ചിലരോടൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അതിന് പല കാരണങ്ങളുണ്ടാകും. ചിലരോടുള്ള നമുക്കുള്ള സ്നേഹം കൊണ്ടാകും, ചിലർക്ക് നമ്മോടുള്ള സ്നേഹം നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ടാകും. പലരും നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരോ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ഭാവിയിൽ നമുക്കെന്തെങ്കിലും പ്രയോജനം ഉള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരുടെ മുഖത്ത് നോക്കി അങ്ങനെ എന്തും തുറന്നു പറയാനൊന്നും പറ്റില്ല, കഴിയില്ല. പിന്നെ ചിലരോട് പറയും, അവർ അത്രത്തോളം നമുക്ക് വേണ്ടപ്പെട്ട ആളല്ല, തുമ്മിയെ തിരക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കുന്ന അത്ര പ്രാധാന്യം മാത്രം നമ്മൾ ജീവിതത്തിൽ കൊടുക്കുന്ന ആളുകൾ കാണും. അവരോടൊക്കെ ചിലപ്പോൾ പറയും. പിന്നെ അല്ലാതെ ചിലപ്പോൾ നമ്മൾ അടുപ്പമുള്ള ചില സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ സഹോദരങ്ങളോടോ ഭാര്യയോടോ ഭർത്താവിനോടോ ഒക്കെ ചിലപ്പോൾ നമ്മൾ ചിലത് പറഞ്ഞു തരിക്കും. പക്ഷേ ചിലത് പറയും, എല്ലാമൊന്നും അങ്ങനെ അങ്ങ് മുഖത്ത് നോക്കി പറയത്തൊന്നുമില്ല. പറയാനുള്ളതെല്ലാം നമുക്കല്ലെങ്കിൽ മനസ്സിൽ വരുന്നതെല്ലാം അങ്ങനെ അങ്ങ് പറയാനൊന്നും കഴിയില്ല. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇനി ചിലർ പറയാറുണ്ട്, ഞാൻ തൊട്ട കൈക്ക് അടി കൊടുക്കും. നമ്മൾ തന്നെ ചിലരെ പറ്റി പറയാറുണ്ട്, ഓ അവൻ തൊട്ട കൈക്ക് അടി കൊടുക്കുന്നവനാണ്. ആണോ? ഇല്ലെന്നേ. തൊട്ട കൈക്ക് അടി കൊടുക്കും. ആരെന്നറിയാമോ? നമ്മളെക്കാൾ ദുർബലനായ ഒരാളെ, അല്ലെങ്കിൽ ഈ തൊട്ട കൈക്ക് അടി കൊടുക്കുമെന്ന് പറയുന്നവനേക്കാൾ ദുർബലനായ ഒരാളെയാണെങ്കിൽ ചിലപ്പോൾ തൊട്ട കൈക്ക് അടി കൊടുക്കും. പക്ഷേ അവനേക്കാൾ ആരോഗ്യമുള്ള ഒരാളെ, അല്ലെങ്കിൽ തിരിച്ചടി കിട്ടും എന്ന് ഉറപ്പുള്ള ഒരാളെ തൊട്ട കൈക്കൊന്നും ആരും അടിക്കില്ല. തൊട്ട കൈക്കും അടിക്കില്ല, കുറച്ച് കഴിഞ്ഞും അടിക്കില്ല. വെറുതെ പറയുന്നതാണ്, വെറുതെ വീമ്പടിക്കുന്നതാണ്. ഈ ലോകത്തുള്ള എല്ലാ ചട്ടമ്പിമാരും ചട്ടമ്പിമാരാവുന്ന ആദ്യം ആദ്യം ഏതെങ്കിലും ദുർബലന്മാരുടെ തോളിൽ ചെന്ന് കയറിയിട്ടാണ്. ഇനി വേറെ ഒരു കാര്യം പറയാം. ചിലർ പറയാറുണ്ട്, ഞാൻ കള്ളം പറയില്ല, ജീവിതത്തിൽ ഞാൻ കള്ളമേ പറയില്ല. ചുമ്മാ നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ പിന്നീട് ബുദ്ധിമുട്ടാവുന്ന തരത്തിലുള്ള വലിയ കള്ളങ്ങളൊന്നും പറയാൻ പാടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ നിർദോഷമായ ചെറുതും വലുതുമായ കള്ളങ്ങൾ പറയാത്ത ആരും ഈ ലോകത്തിൽ. ഒരു ദിവസം നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന മുതൽ വൈകുന്നേരം കിടന്നുറങ്ങുന്നതിന് മുമ്പ് വരെ നമ്മൾ എത്ര എത്ര കള്ളങ്ങളാണ് പറയുന്നത്.
പലതും നിർദോഷമായിട്ടുള്ള കള്ളങ്ങളാണ്. അച്ഛനമ്മമാർ മക്കളോട് പറയും, മക്കൾ അച്ഛനോട് പറയും, സഹോദരങ്ങൾ തമ്മിൽ പറയും, ഇങ്ങനെ ഒരുപാട് കള്ളങ്ങൾ. സുഹൃത്തുക്കളോട് കള്ളം പറയും. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമുക്ക് പറഞ്ഞ സമയത്ത് എത്തിച്ചേരാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഉറക്കമൊഴിക്കാനൊക്കെ താമസിച്ചുകൊണ്ടാവും. പക്ഷേ നമ്മളതൊന്നും ആയിരിക്കില്ല പറയുന്നത്, വേറെ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിച്ച് അത് പറയും. അതുപോലെ തന്നെ മറ്റു ചിലർ പറയാറുണ്ട്, ഞാൻ ആരെക്കുറിച്ചും പരദൂഷണം പറയില്ല, ആരെക്കുറിച്ചൊരു ആക്ഷേപവും പറയില്ല. നമ്മൾ തന്നെ മറ്റു ചിലരെ പറ്റി പറയാറുണ്ട്, ഇയാൾ ആരെക്കുറിച്ചും അങ്ങനെ ആക്ഷേപമൊന്നും പറയുന്ന ആളല്ല, അവളല്ലെങ്കിൽ അവൻ ആരെക്കുറിച്ചും അങ്ങനെ ദൂഷ്യമൊന്നും പറയുന്ന ആളല്ല എന്ന് പറയാറുണ്ട്. ചുമ്മാ എല്ലാവരും എല്ലാ ദിവസവും ആരെങ്കിലും കുറിച്ചൊക്കെ ചെറുതും വലുതുമായ പരദൂഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പരദൂഷണം കൊണ്ടും മറ്റൊരാളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് ശരിയല്ല. അത്തരം പരദൂഷണങ്ങൾ പറയരുതെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഓരോ ദിവസവും കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയുന്നുണ്ട്. ഇപ്പം നാല് പേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, വേറെ ആരുടെയോ പരദൂഷണമാണ് പറയുന്നത്. പക്ഷേ ഇതിലൊരാളങ്ങ് പോകുമ്പോൾ പിന്നെ മൂന്ന് പേരും കൂടി സംസാരിക്കുന്ന ഈ പോയ നാലാമനെ കുറിച്ചാണ്. ഇനി അതിൽ ഒരാൾ കൂടി പോയി കഴിയുമ്പോൾ പിന്നെ ശേഷിക്കുന്ന രണ്ട് പേര് കാണുമല്ലോ, ആ രണ്ട് പേരൂടി സംസാരിക്കുന്ന ഈ മൂന്നാമൻ്റെ പരദൂഷണമായിരിക്കും. ഇത് മനുഷ്യ സഹജമായൊരു സ്വഭാവമാണ്. കുറച്ച് പേർക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതല്ലാതെ ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു പൊതുവായി ഒരു വീമ്പ് പറയാനൊന്നും പറ്റില്ല. ഇപ്പം ഞാൻ മുഖത്ത് നോക്കി ആരുടെയും മുഖത്ത് നോക്കി പറയാനുള്ളത് പറയുന്ന ആളാണെന്നായാലും, അതല്ലെങ്കിൽ ഞാൻ തൊട്ട കൈക്ക് അടി കൊടുക്കുമെന്ന് പറയുന്ന കാര്യത്തിലാണെങ്കിലും, ഞാൻ ആരെക്കുറിച്ചും പരദൂഷണം പറയില്ല എന്ന കാര്യത്തിലായാലും, ഞാൻ കള്ളമേ പറയാറില്ല എന്ന കാര്യത്തിലായിരുന്നാലും, ഇതൊക്കെ ഇങ്ങനെ വെറുതെ പറയാമെന്നുള്ളതല്ലാതെ ഇതൊക്കെ വെറും ഗീർവാണം അടിക്കലാണ്, വീമ്പടിക്കലാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഇരുന്ന് ചിന്തിച്ചു നോക്ക്, ഓരോരുത്തരെ കുറിച്ച് ചിന്തിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാവും. ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് ഒന്നിലധികം യൂട്യൂബ് ചാനലുകളൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ട്. പക്ഷേ നല്ല നല്ല വീഡിയോകളൊന്നും ചെയ്തിടാനൊന്നും ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടില്ല. വല്ലപ്പോഴുമൊക്കെയാണ് ഏതെങ്കിലും ഒരു വീഡിയോ ഇടുന്നത്. അത് തന്നെ വളരെ ഡെക്കറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ പിന്നെ വീണ്ടും എൻ്റെ ഏതെങ്കിലും ഒരു ചാനലൊന്ന് ആക്റ്റീവായിട്ട് നിലനിർത്തണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ മറ്റെല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ പറഞ്ഞു, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്ന നിർദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നീട് വരുന്ന ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനും നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ കയറി ലൈക്കും കമൻറ്റും ഒക്കെ ഞാനും ഇടും. അത്രയേ ഉള്ളൂ.